നമ്മൾക്ക് സുഖമായി കിടന്നുറങ്ങണമെങ്കിൽ നമ്മുടെ പാപങ്ങളെല്ലാം പൊരുത്തപ്പെട്ടു എന്ന് നമ്മൾ ഉറപ്പിക്കണം. ഉറങ്ങാൻ കിടക്കുമ്പോ എല്ലാ പാപങ്ങളും പൊരുത്തപ്പെട്ടു എന്ന് ഉറപ്പിച്ചിട്ടേ കിടന്നുറങ്ങാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് 40 കഴിഞ്ഞവർ. മൻ ബലഗ അർബഈന, 40 വയസ്സായ ഒരാൾ, 40 വയസ്സായ ഒരാണായാലും പെണ്ണായാലും ശരി, അവരുടെ തിന്മകളാണ് നന്മകളെക്കാൾ കൂടുതലുള്ളത്. 5 നേരം നിസ്കരിക്കാൻ പള്ളിയിൽ പോകുന്നു എന്നല്ലാതെ വീട്ടിലെത്തിയാൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ് ളുഹ്ർ മുതൽ അസ്ർ വരെ. അസറിന് ജമാഅത്തിന് പള്ളിയിലേക്ക് പോകുന്നു എന്നല്ലാതെ അസർ കഴിഞ്ഞാൽ വൈകുന്നേരം മഗ്‌രിബ് വരെ പീടികത്തിണ്ണയിലിരുന്ന് അങ്ങാടിയിലിരുന്നിട്ട് നാട്ടിലുള്ള ചുറ്റുമുള്ള സ്ഥലങ്ങളിലൊക്കെ ഇരുന്നിട്ട് ഗീബത്തും നമീമത്തും പറയുകയാണ്. മഗ്‌രിബ് നിസ്കാരത്തിന് പള്ളിയിലേക്ക് പോയി ജമാഅത്തായി നിസ്കരിക്കുന്നു എന്നല്ലാതെ തിരിച്ചു വന്നിട്ട് ഇശാ വരെ TV-യാണ്. പിന്നെ ഇശാ നിസ്കാരത്തിന് പള്ളിയിലേക്ക് പോകുന്നു എന്നല്ലാതെ തിരിച്ചു വന്നിട്ട് 10 മണി വരെ TV-യാണ്. ഇങ്ങനെ സിനിമയും സീരിയലും കണ്ടുകൊണ്ട് തന്റെ വാർദ്ധക്യത്തെ ചെലവഴിക്കുന്ന 40 കഴിഞ്ഞ ആളുകളോടാ ഞാൻ ഈ പറയുന്നത്. ഒരുപക്ഷേ നമ്മുടെ തിന്മകളായിരിക്കും നന്മയെക്കാൾ കൂടുതലുള്ളത്. നന്മ എണ്ണി നോക്കുമ്പോൾ 5 നിസ്കാരങ്ങൾ മാത്രമാണ്. തിന്മ എണ്ണി നോക്കുമ്പോൾ ഒരു ദിവസത്തെ 24 ഹവേഴ്സിൽ 24 മണിക്കൂറിൽ 12 മണിക്കൂറും സിനിമ കണ്ടിരിക്കാം, ഹറാമ് പറഞ്ഞിരിക്കാം, ഹറാമ് കേട്ടിരിക്കാം, ഹറാമ് കണ്ടിരിക്കാം. എങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നാളെ നാളെ മഹ്ശറാ ലോകത്ത് നമ്മളൊക്കെ രക്ഷപ്പെടുന്നത്? അതുകൊണ്ട് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അല്ലാതെ തന്നെ തിന്മകളിൽ നിന്ന് സൂക്ഷ്മമായി ശ്രദ്ധിക്കാൻ പരിശോധന നടത്തണം. പരിശോധന നടത്തി തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കണം. അതിനൊക്കെ പുറമേ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ ദിക്ർ ആത്മാർത്ഥമായി മനസ്സിരുത്തി ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്ന ഉറപ്പോടുകൂടി ചൊല്ലിയിട്ട് വേണം കിടന്നുറങ്ങാൻ. അള്ളാഹു നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തന്ന് ഈമാൻ സലാമത്തായി പുഞ്ചിരിയോട് മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അമറനി ഖലീലി ബിസബ്ഇൻ, എന്റെ സുഹൃത്ത്, എന്റെ ചങ്ങാതിയായ എന്റെ ഹബീബ് എന്നോട് 7 കാര്യങ്ങൾ പറഞ്ഞു തരികയുണ്ടായി. അമറനി ഖലീലി ബിസബ്ഇൻ, എന്റെ സുഹൃത്തായ എന്റെ ചങ്ങാതിയായ എന്റെ ഹബീബ് എന്നോട് 7 കാര്യങ്ങൾ പറഞ്ഞു തരികയുണ്ടായി. ആ 7 കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ നമ്മുടെ സ്വഭാവം നന്നാക്കാൻ നമ്മൾക്ക് കഴിയും, നമ്മുടെ പെരുമാറ്റം നന്നാക്കാൻ നമ്മൾക്ക് കഴിയും, ജീവിതത്തിൽ നല്ലതുപോലെ ജീവിച്ച് നല്ലതുപോലെ മരിക്കാൻ നമ്മൾക്ക് കഴിയും. ഏതൊക്കെയാണ് ആ 7 കാര്യങ്ങൾ? ഓരോന്നോരോന്ന് ഓരോ ദിവസങ്ങളിൽ വിശദീകരിക്കേണ്ട വിഷയങ്ങളാണ്. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് സമയത്തിന്റെ ദൈർഘ്യം ഭയന്ന് ഞാൻ ഒരൽപ്പം വിശദീകരിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് ഒന്നാമതായി മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, അമറനീ ബിഹുബ്ബിൽ മസാകീനി വദ്ദുനുവ്വി മിൻഹും. ഞാൻ 7 കാര്യം അവസാനം ചോദിക്കും. അമറനീ ബിഹുബ്ബിൽ മസാകീനി വദ്ദുനുവ്വി മിൻഹും. മിസ്കീന്മാരെ, പാവങ്ങളെ സ്നേഹിക്കാൻ എൻ്റെ ഹബീബ് എന്നോട് പറഞ്ഞു. വദ്ദുനുവ്വി മിൻഹും, അവരോട് അടുക്കാനും എന്നോട് പറഞ്ഞു. പാവങ്ങളെ സ്നേഹിക്കണം, മിസ്കീന്മാരെ സ്നേഹിക്കണം, ഫക്കീറുകളെ സ്നേഹിക്കണം. ഇവിടെ യാചന നിരോധിച്ചിരിക്കുന്നു എന്ന ഫ്ലക്സുകൾ വെക്കുന്നത് ധാർഷ്ട്യമാണ്, അഹങ്കാരമാണ്. നമ്മുടെ നാട്ടിൽ യാചകരാരും വരാൻ പാടില്ല, പിരിവുകാരും വരാൻ പാടില്ല എന്ന് പറയുന്നത് അഹങ്കാരമാണ്. അത് വെല്ലുവിളിയാണ്, അള്ളാഹുവിനോടുള്ള വെല്ലുവിളിയാണ്. ഇത് ചെയ്യരുത്, ഒരു നാട്ടുകാരും അത് ചെയ്യരുത്. അള്ളാഹു നമ്മൾക്ക് നിയമത്ത് തന്നിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ നമ്മൾ തടയുകയോ? എങ്ങനെ അത് ചെയ്യാം? പല നാടുകളിലും കാണാൻ അവരിൽ ക്രിമിനൽ ഉണ്ടാവും, അത് നമ്മൾ സൂക്ഷിക്കുക. യാചകന്മാരിൽ ക്രിമിനൽ ഉണ്ടാവും, അത് നമ്മൾ സൂക്ഷിക്കുക. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, നമ്മുടെ നാട്ടിൽ നിന്നൊരു യാചകനും പുറത്തു പോകാൻ പാടില്ല എന്നൊരു തീരുമാനം നമ്മൾ എടുക്കണം. ഈ പുല്ലൂക്കര, അത് കുനിയിൽ പീടിക, പുല്ലൂക്കര കുനിയിൽ പീടികയിൽ വെച്ചുള്ള ഒരാളും യാചന നടത്തി പുറത്തേക്ക് പോകാൻ പാടില്ല എന്ന് നമ്മൾ തീരുമാനിക്കണം. മഹല്ല് തീരുമാനിക്കണം, പള്ളി സെക്രട്ടറിയും പ്രസിഡന്റും കമ്മിറ്റിയൊക്കെ കൂടി തീരുമാനിക്കണം. എന്ത്? ഈ പുല്ലൂക്കരയിൽ നിന്ന് ഒരു കുഞ്ഞുമോൻ, ആണായാലും പെണ്ണായാലും, പുല്ലൂക്കരയുടെ ബൗണ്ടറി വിട്ടിട്ട് യാചിക്കാൻ പോകാൻ പാടില്ല. അങ്ങനെ ഒരു ശക്തമായ കർശനമായ നിയമം കൊണ്ടുവരണം നാട്ടിൽ. നമ്മളെ നാട്ടിൽ നിന്ന് ഇങ്ങനെ പിരിവിന് പോയി അല്ലെങ്കിൽ യാചിക്കാൻ പോയി എന്ന് പറഞ്ഞാൽ കർശനമായ നടപടിയെടുക്കും. അപ്പൊ അവര് നിങ്ങളെ സമീപിക്കും. അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെയാ ജീവിക്കുക? അവർക്ക് ജീവിക്കണ്ടേ? അപ്പോൾ നിങ്ങൾ അതിനൊരു പരിഹാരം കണ്ടെത്തണം, മഹല്ലതിനൊരു പരിഹാരം കണ്ടെത്തണം. പാവങ്ങളായ പട്ടിണി പാവങ്ങളായ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടാകും. അവർക്കുള്ള സാമ്പത്തികമായ സഹായം എങ്ങനെ ഉണ്ടാക്കണമെന്ന് കമ്മിറ്റിക്കാരിരുന്ന് ചർച്ച ചെയ്യണം. മുതലാളിമാർ നമ്മുടെ നാട്ടിലുണ്ടാകും, ബിസിനസ്സുകാർ നമ്മുടെ നാട്ടിലുണ്ടാകും, വ്യത്യസ്തമായ രീതിയിൽ കച്ചവടം ചെയ്യുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടാകും. അവരെല്ലാവരും കൂടി ഒരു ചർച്ച നടത്തി, ഇന്നാലെന്ന വീട്ടിൽ അവിടെ അധ്വാനിക്കാനില്ല, വിധവയായ ഒരു വയസ്സായ ഉമ്മയാണുള്ളത്, മൂന്നോ നാലോ പഠിക്കുന്ന മക്കളാണുള്ളത്, അവരെങ്ങനെ ജീവിക്കുമെന്ന്, അവർക്കതിനുള്ള എങ്ങനെ പരിഹാരം കണ്ടെത്തുമെന്ന് മഹല്ല് കമ്മിറ്റി തീരുമാനിക്കണം. അങ്ങനെ നമ്മൾക്ക് അവർക്കൊരു വരുമാനമുള്ള എന്തെങ്കിലും ഒരു റൂമോ ബിൽഡിങ്ങോ നമ്മൾ എടുത്തു കൊടുക്കണം. അല്ലെങ്കിൽ അവരെ നമ്മളെല്ലാവരും കൂടി മാസത്തിൽ ഇത്ര നമ്മൾ കൊടുക്കണം. അവരുടെ എല്ലാ വിഷയത്തിലും നമ്മളെല്ലാവരും കൂടി സഹായിക്കണം. അവർ നമ്മളുടെ തന്നെയല്ലേ, നമ്മുടെ നാട്ടുകാരൊക്കെ നമ്മൾ തന്നെയല്ലേ, നമ്മുടെ വീട്ടുകാർ മാത്രമാണോ നമ്മുടേത്? അല്ല, നമ്മുടെ നാട്ടുകാരൊക്കെ നമ്മുടെ തന്നെയാണ്.
അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒരു തീരുമാനമെടുക്കണം, നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പാടില്ല. അങ്ങനെ പോവാതിരിക്കണമെങ്കിൽ നമ്മൾ അവരെ സഹായിക്കേണ്ടിയിരിക്കുന്നു. അതേപോലെ ഓരോ കുടുംബക്കാരും ഒരു തീരുമാനമെടുക്കണം. ഇപ്പൊ എന്റെ കുടുംബക്കാർ യാചിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാൻ പാടില്ല എന്ന് കുടുംബക്കാരെല്ലാം സംഗമിച്ചൊരു തീരുമാനമെടുക്കണം. അങ്ങനെ സാമ്പത്തികമായി പ്രയാസമുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കണമെന്ന് കുടുംബത്തിലെ കാരണവന്മാര് പറയണം. അങ്ങനെ നമ്മൾ അവരെ സഹായിക്കണം. അങ്ങനെ എല്ലാ കുടുംബക്കാര് തീരുമാനിച്ചാൽ, എല്ലാ മഹല്ലിലെ നാട്ടുകാർ തീരുമാനിച്ചാൽ, എല്ലാ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ തീരുമാനിച്ചാൽ ഇവിടെ യാചന നടത്തേണ്ട ആവശ്യം നമ്മുടെ മഹല്ലുകളിൽ ഉണ്ടാകുമോ? ഓരോ പള്ളികളിൽ വെള്ളിയാഴ്ച ജുമാ ദിവസത്തിന് ശേഷം, വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് ശേഷം ഇന്നാലിന്ന മഹല്ലിൽ നിന്ന് പള്ളി സെക്രട്ടറിയുടെ ഒപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്റെ മക്കളുടെ വിവാഹത്തിന് സഹായിക്കണമെന്ന് പറഞ്ഞ് യാചിക്കാൻ വരുന്നവരുണ്ട്. വീട് നിർമ്മിക്കാൻ സഹായിക്കണമെന്ന് പറഞ്ഞ് ഓരോ പള്ളിയിലേക്ക് മഹല്ല് കമ്മിറ്റി സെക്രട്ടറി എഴുത്തയച്ചു വിടുന്നവരുണ്ട്. ആ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളോടാണ് പറയുന്നത്, ഇത് നാണക്കേടാണ്, ഇത് നാണക്കേടാണ്. നിങ്ങളുടെ ഒപ്പും നിങ്ങളുടെ സീലുമായി മറ്റുള്ള നാടുകളിലേക്ക് പോയി യാചിക്കുന്നത് നിങ്ങളുടെ നാടിന്റെ അപമാനമാണ്. അതുകൊണ്ട് അത്തരം ആളുകളെ നാട്ടിന്റെ പുറത്തേക്ക് പോവാതെ നിങ്ങൾ തന്നെ ആ വിഷയം ഏറ്റെടുത്ത് അത്തരം ആളുകളെ സഹായിക്കണം. സ്വന്തമായിട്ട് നമ്മൾക്ക് 1 കോടിയുടെ വീട് നിർമ്മിക്കാൻ ഒരു മടിയുമില്ല. സ്വന്തമായി 50 ലക്ഷത്തിന്റെ, 60 ലക്ഷത്തിന്റെ, 70 ലക്ഷത്തിന്റെ വീടുകൾ സ്വന്തമായിട്ടല്ലയോ നമ്മൾ നിർമ്മിക്കുന്നത്? അതിന് മറ്റൊരാളുടെ സഹായം നമ്മൾ ചോദിക്കുന്നുണ്ടോ? പിന്നെ എന്തേ 400-ഉം 500-ഉം വീടുകളുള്ള മഹല്ലിൽ ഒരു വീട് നിർമ്മിക്കാൻ കഴിയാതെ മറ്റുള്ളവരുടെ മഹല്ലിലേക്ക് യാചിച്ചു നടക്കേണ്ട ഗതികേട് എന്തിനാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്? അപ്പൊ എല്ലാവരും കൂടി ഒരു 50,000, ഒരു 60,000, 10,000 ഒക്കെ നൽകി അവർക്കൊരു ചെറിയൊരു വീടുണ്ടാക്കി കൊടുക്കാൻ ഒരു മഹല്ലിന് കഴിയില്ല എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. യാചകന്മാരായ ആളുകളെ ഞങ്ങളുടെ മഹല്ലിലേക്ക് കയറ്റൂല എന്ന് പറയുന്നത് അഭിമാനമല്ല, അപമാനമാണ്. അങ്ങനെ നമ്മളെല്ലാവരും ഒരു തീരുമാനമെടുത്ത് നമ്മുടെ നാട്ടിലും കുടുംബങ്ങളിലുള്ള പാവങ്ങളെ നമ്മൾ പരിശോധന നടത്തി കണ്ടെത്തി അവരെ സഹായിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, അമറനീ, എന്റെ ഹബീബ് എന്നോട് പറഞ്ഞു, ബിഹുബ്ബിൽ മസാകീൻ, മിസ്കീന്മാരെ സ്നേഹിക്കണം, പാവങ്ങളെ സ്നേഹിക്കണമെന്ന് പറഞ്ഞു. വദ്ദുനുവ്വി മിൻഹും, അവരോട് അടുക്കണം, അവരുമായി ഇടപെടണം, അവരുടെ കൂടെ സമയം ചെലവഴിക്കണമെന്ന് എന്റെ ഹബീബ് എന്നോട് പറഞ്ഞു എന്ന് മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് തങ്ങൾ പള്ളിയിലേക്ക് വരികയാണ്, സിദ്ദീഖ് തങ്ങൾ പള്ളിയിലേക്ക് വരികയാണ്. അപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് ചോദിച്ചത്, മൻ അതഅമൽ യൗമ മിസ്കീന, ഇന്ന് നിങ്ങളിൽപ്പെട്ട ആരെങ്കിലും ഒരു മിസ്കീനായ ഒരു പാവത്തിന്റെ ഭക്ഷണം നൽകിയിട്ടുണ്ടോ? നിങ്ങളിൽപ്പെട്ട ആരെങ്കിലും മിസ്കീനായ ഒരു പാവത്തിന് ഇന്ന് ഭക്ഷണം നൽകിയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾക്കത് സ്വർഗത്തിലെത്താനുള്ള എളുപ്പ വഴിയാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി അങ്ങനെ ഇവിടെ കൂടിയിരിക്കുന്ന ആരെങ്കിലും ഇന്ന് ഏതെങ്കിലും ഒരു മിസ്കീനിന് ഭക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ കൈപ്പൊക്കണമെന്ന് നബി തങ്ങൾ പറഞ്ഞപ്പോ മഹാന്മാരായ സ്വഹാബാക്കൾ ചുറ്റുഭാഗങ്ങളിലും നോക്കി ഒരാളെയും കണ്ടില്ല. അപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ കൈപൊക്കുന്നത്. അനയാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, മുത്തുനബിയെ, ഞാൻ ഇന്നൊരു മിസ്കീനിന് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. അന്വേഷിച്ചു നോക്കുമ്പോൾ പള്ളിയിലേക്ക് വരാനിരിക്കുമ്പോഴാണ് ഒരു യാചകൻ വന്നത്. പള്ളിയിലേക്ക് നടന്നു വരുമ്പോഴാണ് ഒരു യാചകൻ വന്നത്. വല്ലതും തരണേ എന്ന് പറഞ്ഞ് മുമ്പിലേക്ക് കടന്നു വന്നപ്പോ സിദ്ദീഖ് തങ്ങൾക്കറിയാം വീട്ടിലൊന്നുമില്ല, വീട്ടുകാരെല്ലാം പട്ടിണിയാണെന്നറിയാം. സിദ്ദീഖ് തങ്ങൾ യാചകനെയും കൂട്ടി വീട്ടിലേക്ക് പോകുമ്പോൾ മകൻ അബ്ദുറഹ്മാന്റെ കയ്യിൽ ഒരു റൊട്ടി കണ്ടോ. അബ്ദുറഹ്മാൻ ഒരു റൊട്ടി ഇങ്ങനെ കഴിക്കുന്നത് കണ്ടോ. അബ്ദുറഹ്മാന്റെ കയ്യിൽ നിന്ന് ആ റൊട്ടി വാങ്ങിച്ച് ഈ പാവപ്പെട്ട മിസ്കീനായ യാചകന് മഹാനായ സിദ്ദീഖ് തങ്ങൾ നൽകി. എന്നിട്ടാണ് പള്ളിയിലേക്ക് വരുന്നത്. അപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് ചോദിക്കുന്നത്, മന്നത്തു അമൽ യൗമ മിസ്കീന, ഇന്നാരാണ് മിസ്കീനിന് ഭക്ഷണം നൽകിയത് എന്ന് ചോദിച്ചത്. സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, അനയാ റസൂലല്ലാഹ്. അപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഇങ്ങനെ മിസ്കീന്മാർക്ക് ഭക്ഷണം നൽകുന്നത് കൊണ്ട് അള്ളാഹു നാളെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അള്ളാഹു അവസരം നൽകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയാണ് മിസ്കീന്മാരെ സഹായിക്കുക. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരം കഴിഞ്ഞാൽ ഒരു ദുആ ചെയ്യാറുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, ഇദാ സ്വല്ലൈത, നീ നിസ്കരിച്ചാൽ ഫഖുൽ, നീ പറയണം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്തി വതർക്കൽ മുൻകറാത്തി വഹുബ്ബൽ മസാകീൻ വഇദാ അറദ്ത ബിഇബാദിക ഫിത്ന ഫഖ്ബിൽനി ഇലൈക ഗൈറ മഫ്തൂൻ. അല്ലാഹുവേ, നിസ്കാരം കഴിഞ്ഞാൽ ഈ ദുആ ചെയ്യണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ആ ദുആഇന്റെ അർത്ഥം? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്ത്. അല്ലാഹുവേ, അല്ലാഹുവേ, ഞാൻ നിന്നോട് നന്മ ചെയ്യാനുള്ള അവസരം ചോദിക്കുകയാണ് റബ്ബേ. ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്തി, എനിക്ക് നന്മ മാത്രം ചെയ്ത് ജീവിക്കാൻ നീ അവസരം നൽകണേ അല്ലാഹ്. അങ്ങനെ ദുആ ചെയ്യാറുണ്ടോ? നന്മ മാത്രം ചെയ്ത് എനിക്ക് ജീവിക്കാൻ അവസരം തരണം. വതർക്കൽ മുൻകറാത്തി, അല്ലാഹുവേ തെറ്റു ചെയ്യാതെ ജീവിക്കാൻ എനിക്ക് അവസരം നൽകണേ അല്ലാഹ്. ദുആ ചെയ്യാറുണ്ടോ? ഇതൊക്കെ ചെയ്യേണ്ട ദുആയാണ്. അറബിയിൽ അറിയില്ലെങ്കിൽ മലയാളത്തിൽ ദുആ ചെയ്. അല്ലാഹുവേ നന്മ ചെയ്ത് ജീവിക്കാൻ എനിക്ക് തൗഫീഖ് നൽകണേ അല്ലാ, മരണം വരെ തെറ്റു ചെയ്യാതെ ജീവിക്കാനും തൗഫീഖ് നൽകണേ അല്ലാ എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്തി വതർക്കൽ മുൻകറാത്തി വഹുബ്ബൽ മസാകീൻ. അല്ലാഹുവേ, മിസ്കീന്മാരോട് എൻ്റെ മനസ്സിൽ നീ സ്നേഹം നൽകണേ അല്ലാ. പാവങ്ങളെ കാണുമ്പോൾ അവരോടൊരു ലാളന, അവരോടൊരു മമത, അവരോടൊരു വിധേയത്വം, അവരോടൊരു സ്നേഹം, അവരോടൊരു കാരുണ്യം എൻ്റെ മനസ്സിലേക്ക് നീ നൽകണേ അല്ലാ എന്ന് പരിശുദ്ധ റസൂൽ ദുആ ചെയ്യുമായിരുന്നു. നമ്മളങ്ങനെ ദുആ ചെയ്യാറുണ്ടോ? പുച്ഛത്തോടെ നടന്ന് നീങ്ങാറല്ലേ പതിവ്, അല്ലേ? ചോദിച്ചു വാങ്ങാൻ, മിസ്കീന്മാരോട് എനിക്ക് സ്നേഹം തരണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്തി വതർക്കൽ മുൻകറാത്തി. അല്ലാഹുവേ, അല്ലാഹുവേ, നന്മ ചെയ്ത് മാത്രം ജീവിക്കാൻ, തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ, മിസ്കീന്മാരെ സ്നേഹിക്കാൻ നീ എനിക്ക് അവസരം നൽകണേ അല്ലാഹ്. വഇദാ അറദ്ത ബിഇബാദിക ഫിത്ന, ഒരു നാട്ടിലോ ഒരു സമുദായത്തിലോ നീ പരീക്ഷണം നൽകാൻ ഉദ്ദേശിച്ചാൽ എന്നെ പരീക്ഷിക്കാതെ നീ, എന്നെ വഷളാക്കാതെ നീ എന്നെ കൊണ്ടുപോവണേ അല്ലാ. വഇദാ അറദ്ത ബിഇബാദിക ഫിത്നതൻ ഫഖ്ബിൽനീ ഇലൈക ഗൈറ മഫ്തൂൻ. അപ്പൊ അല്ലാഹുവിന്റെ ഹബീബ് ഓരോ നിസ്കാരം കഴിയുമ്പോഴും മിസ്കീന്മാരെ സ്നേഹിക്കാൻ എനിക്ക് അവസരം നൽകണേ അല്ലാ, മിസ്കീന്മാരെ സ്നേഹിക്കാൻ അവസരം നൽകണേ അല്ലാ എന്ന് ദുആ ചെയ്യാനുള്ള കാരണം മിസ്കീന്മാർക്ക് അല്ലാഹുവിന്റെ മുമ്പിലുള്ള സ്ഥാനമാണ്, അള്ളാഹുവിന്റെ കോടതിയിൽ മിസ്കീന്മാർക്കുള്ള പ്രത്യേകതയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. മിസ്കീന്മാരെ സ്നേഹിക്കുക, അതുകൊണ്ട് നാളെ രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അഹും യഖ്സിമൂന റഹ്മത റബ്ബിക് നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും ഫിൽ ഹയാത്തിദ് ദുനിയാ ورفعنا بعضهم فوق بعض درجات ليتخذ بعضهم بعضا سخريا ورحمة ربك خير مما يجمعون. അള്ളാഹുവിനിവിടെ എല്ലാവരെയും കോടീശ്വരന്മാരായി സൃഷ്ടിക്കാൻ കഴിയാഞ്ഞിട്ടല്ല.
എന്തെല്ലാവരും കോടീശ്വരന്മാരാക്കിക്കൂടെ? അള്ളാഹുവിന് വല്ലതും കുറയോ? പുല്ലൂക്കരയിലുള്ള എല്ലാവരും കോടീശ്വരന്മാരാണ്. പഠിച്ചോൻ ഇതുകൊണ്ട് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഇല്ല. പക്ഷെ എല്ലാവരും കോടീശ്വരന്മാരായാലുള്ള നഷ്ടം എന്തെന്നറിയോ? എന്തറിയോ? എല്ലാവരും പാവങ്ങളാവും.